ഊരകത്തമ്മ തിരുവടി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. കൊച്ചിൻ ദേവസ്വം ബോർഡ് കമ്മീഷണർ എസ്.ആർ. ഉദയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു നവരാത്രി കാലം കൂടി വരവായി. ഊരകത്തമ്മയുടെ മണ്ണിൽ ഈ വർഷത്തെ നവരാത്രി ആഘോഷങ്ങൾ ഇപ്പോൾ ഇവിടെ ഈ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ആഘോഷത്തിന്റെ നാളുകളാണ്. നവരാത്രിയെക്കുറിച്ച് പല ഐതിഹ്യങ്ങളുമുണ്ട്. അതിലേറെ പ്രസിദ്ധമായിട്ടുള്ളത് മഹിഷാസുര വധമാണ്. ഐതിഹ്യങ്ങൾ എന്തു തന്നെയായാലും എല്ലാത്തിന്റെയും കാതലായിട്ടുള്ള അംശം എന്നുള്ളത് ദുഷ്ടനിഗ്രഹമാണ്. തിന്മയുടെ മേൽ നന്മയുടെ വിജയം, അതാണ് നമ്മുടെ നവരാത്രി ആഘോഷങ്ങളുടെ കാതലായിട്ടുള്ള സാരം. അതുപോലെ തന്നെ ഇത്തരം ആഘോഷങ്ങളൊക്കെ ഒത്തൊരുമയുടെ പ്രതീകവുമാണ്. ഏതൊരാഘോഷവും അല്ലെങ്കിൽ നമ്മൾ ഉത്സവങ്ങളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ നാട്ടുകാരുടെ ഒക്കെ ഒരു വലിയ കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു ഒത്തൊരുമ അവിടെ പ്രകടമാവുകയാണ്.
ഉപദേശക സമിതി പ്രസിഡന്റ് വി.ജി. ഉഷ അധ്യക്ഷത വഹിച്ചു. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ വിശിഷ്ടാതിഥിയായിരുന്നു.
നമുക്ക് ഇനിയുള്ള സമയം ഭക്തിയും സംഗീതവും നൃത്തവും എന്തൊക്കെ കലാപ്രസ്ഥാനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ, അതിൽ മുഖ്യമായിട്ടുള്ള കാര്യം സംഗീതാരാധന, നാമജപം, നൃത്തപരിപാടി, ഇതിലൊക്കെ പങ്കെടുക്കുക. ദേവിയുടെ എല്ലാവിധ ഐശ്വര്യവും നമുക്കുണ്ടാകാൻ വേണ്ടി മനസ്സിനെ ശുദ്ധമാക്കുക. മനസ്സിലേക്ക് ഏകാഗ്രതയോട് കൂടിയിട്ട് പ്രാർത്ഥിച്ച് ഈ മഹാനവമി സമയങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പുണ്യമേറിയ ദിനങ്ങളാകട്ടെ.
ക്ഷേത്രം തന്ത്രിമാരായ ബ്രഹ്മശ്രീ വടക്കേടത്ത് പെരുമ്പടപ്പ് ഹരിനമ്പൂതിരി, ബ്രഹ്മശ്രീ തെക്കേടത്ത് പെരുമ്പടപ്പ് ദാമോദരൻ നമ്പൂതിരി, ഉപദേശക സമിതി secretary A K. Satheesan, president V G. Usha, അംഗം വി.ടി. രാജേഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.